CPIM Onjiyam local secretary VP Gopalakrishnan 2010 ഫെബ്രുവരി 5-ന് നടത്തിയ പ്രസംഗത്തിന്റെ ദൃശ്യങ്ങളാണ് ഇന്ത്യാവിഷൻ പുറത്തുവിട്ടത്. പാർട്ടി വിരുദ്ധ നിലപാടുമായി മുന്നോട്ടു പോയാൽ ടി.പി ചന്ദ്രശേഖരനെ വകവരുത്തുമെന്ന് തന്നെയാണ് ഗോപാലകൃഷ്ണന്റെ പ്രസംഗത്തിന്റെ സാരം.
CPM-ന്റെ പ്രവർത്തകന്മാരുടെ ആജ്ഞാശക്തിയും മനധൈര്യവും ഒന്നുകൊണ്ട് മാത്രം ഈ ചോറ്റുപെട്ടികൾ പിന്തിരിഞ്ഞോടുകയാണ് ഉണ്ടായിരുന്ന യാഥാർത്ഥ്യം നാം വിസ്മരിച്ചുകൂടാ. എന്ത് വില കൊടുത്തും ഈ തെമ്മാടിക്കൂട്ടത്തിന്റെ ഈ അക്രമപ്പേക്കുത്തുകൾ അവസാനിപ്പിക്കാനുള്ള ആർജവം ഒഞ്ചിയത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ട്. ആ പാർട്ടി അത് തെളിയിക്കും, വരുന്ന ആളുകൾ തെളിയിക്കുമെന്ന് ഞങ്ങൾ ഉറപ്പുവരികയാണ്. ചന്ദ്രശേഖരൻ തന്നെ നേരിട്ട് വന്നാണ് ഈ കൂടസംഘത്തിന് നേതൃത്വം കൊടുത്തത്. പക്ഷെ ചന്ദ്രശേഖരന് പോലും മുമ്പോട്ട് വരാൻ കഴിഞ്ഞില്ല. നമ്മുടെ പ്രവർത്തകന്മാരുടെ ധീരോദത്തമായ നടപടിയും ആജ്ഞാശക്തിയും കൊണ്ട് ചന്ദ്രശേഖരന് പിരിഞ്ഞു പോകേണ്ടി വന്നു. ചന്ദ്രശേഖരൻ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഞങ്ങൾ പാർട്ടി പ്രവർത്തകന്മാർക്കും ഇപ്പൊ പരിക്ക് പറ്റിയിട്ടില്ല. ഏതെങ്കിലും ഒരു പാർട്ടി പ്രവർത്തകന്റെ മേലിൽ ഒരു ബോംബിന്റെ ചീളോ ഒരു രോമമോ തെറിച്ചാൽ ചന്ദ്രശേഖരന്റെ തല കൊയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. ധൈര്യവും തന്റേടവുമുള്ള പാർട്ടിയാണ് ഒഞ്ചിയത്തെ പാർട്ടി എന്ന കാര്യം ചന്ദ്രശേഖരനും വടകര ചന്ദ്രനും തെമ്മാടികളും ഓർത്തിരിക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ ഒഞ്ചിയത്തെ പ്രസ്ഥാനം തയ്യാറില്ല. ഏഴ് വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാനുള്ള താടിയും ശേഷിയുമുള്ള രക്തസാക്ഷിയുള്ള പ്രസ്ഥാനം അജയ്യമായി മുന്നേറുമെന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സംഭവത്തിൽ പ്രതിഷേധിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ സഖാക്കളെയും സുഹൃത്തുക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി പാർട്ടിയുടെ Onjiyam ഏരിയ സെക്രട്ടറിയും CPM-ന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി അംഗവുമായ സഖാവ് സി ഭാസ്കർ മാഷെ ഞാൻ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്.
ടി.പി വധത്തിൽ പങ്കില്ലെന്ന് ആവർത്തിച്ചു പ്രഖ്യാപിക്കുന്ന CPM നിലപാടിന് തിരിച്ചടിയാണ് പ്രാദേശിക നേതാവിന്റെ പ്രസംഗം. ഒപ്പം കേസന്വേഷണത്തെ ദൃഢീകരിക്കുന്ന നിർണായക തെളിവ് കൂടിയാണ് ഈ ദൃശ്യങ്ങൾ. R Ananthakrishnan, India Vision, Kozhikode.